ചേലക്കരയിൽ ആദ്യമായി ഇതാ അമേരിക്കൻ ഡൈനിങ്. വ്യത്യസ്ത രുചികൾ നുകർന്ന ചേലക്കരക്കാരുടെ മനസ്സ് നിറയ്ക്കാനായി വോഗ് കഫേ പാർക്കിംഗ് സൗകര്യങ്ങളോടുകൂടി ഒരുങ്ങിക്കഴിഞ്ഞു. American burgers, pizza, wraps, sandwich, broasted chicken, shakes, mojitos, bubble tea, falooda, ice creams, fresh juice എന്നിങ്ങനെ നാവിലലിയും രുചി മാധുര്യങ്ങൾ വോഗ് കഫേ നിങ്ങൾക്കായി തയ്യാറാക്കിയിട്ടുണ്ട്. വോഗ് കഫേയുടെ രുചി മികവ് നിങ്ങളുടെ ഹൃദയത്തെ തൊട്ടുണർത്തും. Vogue Cafe, R K Tower, Chelakkara. Phone nine seven double four zero seven five eight seven five. Pazhayannur ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരനാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്.
നമ്മളെല്ലാ കാര്യങ്ങളിലും പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ പഴയന്നൂരിന്റെ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ കൂട്ടായ്മയുടെ ഒരു കയ്യൊപ്പ് എല്ലാ വിഷയങ്ങളിലും നമുക്ക് ഇതുവരെ ചാർത്തി കൊടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിവിടെ ഇരുന്നപ്പോൾ ഇങ്ങനെ കുമാർജിയുടെ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ മുപ്പത്തിയേഴ് വർഷം പിന്നിലേക്ക് ഞാൻ പോവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ ഈ പഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ ഭാഗമാകാൻ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അന്ന് പ്രതിപക്ഷത്താണെന്ന് തോ- നമുക്ക് തോന്നിയിട്ടില്ല, ഇന്ന് ഭരണപക്ഷത്താണെന്ന് നമുക്ക് തോന്നിയിട്ടില്ല. നമ്മൾ പഞ്ചായത്തിന്റെ ഭാഗമാണ്, പഞ്ചായത്തിലെ ജനങ്ങളുടെ ഭാഗമാണ് എന്ന തോന്നലോടുകൂടി തന്നെയാണ് ഈ മുപ്പത്തിയേഴ് കൊല്ലവും ഈ പഞ്ചായത്തിലെ ജനങ്ങളുമായി ബന്ധപ്പെട്ട് ഭരണസമിതിക്ക്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രമ്യ വിനീത് അധ്യക്ഷയായിരുന്നു. Assistant engineer K A Ashok Kumar report അവതരിപ്പിച്ചു. ഡോൾബി അറ്റ്മോസ് ശബ്ദ സാങ്കേതിക വിദ്യയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയോടുകൂടിയ വീഡിയോ കോൺഫറൻസിംഗ് സൗകര്യവും ultra short four K projector മികവാർന്ന ദൃശ്യ അനുഭവവും സമ്മാനിക്കുന്ന തരത്തിലാണ് കോൺഫറൻസ് ഹാൾ നവീകരിച്ചിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഇൻചാർജ് കെ മനോജ്, സ്ഥിരം സമിതി അംഗങ്ങളായ K A Hamsa, A K Latha, A Saubhagyavathi, മെമ്പർമാരായ പി എ ബാബു, രാധാ രവീന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, ആസൂത്രണ സമിതി അംഗങ്ങൾ, നിർവഹണ ഉദ്യോഗസ്ഥർ, ആശാ വർക്കർമാർ, അംഗൻവാടി വർക്കർമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Right vision news, Pazhayannur.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.